Hi all, welcome back my YouTube channel. അപ്പോൾ ഇത് മക്കളെ അടിപൊളി ഫിഷ് ബിരിയാണി റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ മുഴുവൻ വീഡിയോസും നിങ്ങൾ കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ആവോലി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ എന്താ ആവോലിയൊക്കെ ജസ്റ്റ് മുളകും മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കുഴയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതിൽ ഉപ്പൊക്കെ പിടിച്ചതിന് ശേഷം ഞാനിതാ വറുത്ത് കോരുകയാണേ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ ചേർ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളി അതുപോലെ തന്നെ കുക്കറിൽ ജസ്റ്റ് ഒന്ന് രണ്ട് വിസിൽ ഉള്ളി മുറിച്ചിട്ടതിന് ശേഷം രണ്ട് വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് വെന്തതിന് ശേഷമാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വിസിലൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുക, തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നായിട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ജസ്റ്റ് നന്നായിട്ട് തന്നെ വാടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി നോക്കുക. അടിയിലൊക്കെ പിടിച്ചിരിക്കാൻ നോക്കുക, ഒന്നും ആയില്ല. ഉള്ളിലൊക്കെ അത്യാവശ്യം വെള്ളം ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്താക്കുക, തക്കാളി ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ബിരിയാണി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ബിരിയാണി ബിരിയാണിയുടെ ഭാരമൊക്കെ കുറഞ്ഞ് എളുപ്പമായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ജസ്റ്റ് നമ്മൾ എത്രയാണ് ഉള്ളി എടുക്കുന്നത് ആ ഉള്ളി നമുക്ക് കുക്കറിലിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം ഇങ്ങനെ മേലെ കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ വിസിൽ മാക്സിമം അത് അടിച്ചതിന് ശേഷം നമുക്ക് എന്താക്കുക, ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റി ബിരിയാണി നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തക്ക ഉള്ളിയൊക്കെ നല്ല വാടിയതല്ലേ, അപ്പോൾ അതിലേക്ക് നമ്മൾ എന്താക്കുക, തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണേ, ഉടച്ചെടുക്കണേ. അപ്പോഴേക്കും നമ്മളെ മീൻ പൊരി മീൻ വറുത്ത് കോരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താക്കുക, മസാലയുടെ തക്കാളി വാടുന്നവരെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് എന്താക്കാം, മീനിൻ്റെ അതായത് ആവോലിയുടെ തല നമുക്ക് എന്താക്കാം മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഈ ചേർത്ത് കൊടുക്കുന്ന മീനിൻ്റെ ഫ്ലേവറായിരിക്കും നമുക്ക് മസാലയിൽ കിട്ടുക. അപ്പോൾ ഇത് മസ്റ്റാണ്, എന്തായാലും ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പീസ് തന്നെ ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. നമ്മളൊക്കെ സാധാരണ തലയാണ് ചേർത്ത് കൊടുക്കൽ, അപ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റായിരിക്കും. മീനിനൊക്കെ നന്നായിട്ട് ചൊയ, അതായത് ഫ്ലേ രുചി നമുക്ക് മീനിലേക്ക് അല്ല നമ്മളെ മസാലയിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആ സമയത്ത് എന്താക്കുക, നമ്മൾ ഇതിലേക്ക് ഉള്ളി വാട്ട വാട്ടലോ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തില്ല. അപ്പോൾ നമ്മൾ എന്താക്കുക, ഈ സമയത്ത് കുറച്ച് നമ്മൾ മീൻ പൊരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഏതായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ അത് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഈ രണ്ട് ടീസ്പൂൺ മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഓവറായിട്ട് നമ്മളിതിലേക്ക് എണ്ണയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ മീൻ പൊരിച്ചിട്ടുള്ള ഈ ഒരു എണ്ണ രണ്ട് ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മീൻ നന്നായിട്ട് ഉടച്ച് അതിൻ്റെ ഇറച്ചിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മളെന്താക്കുക, മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ മുള്ളിനെ ആ സ്പോട്ടിൽ തന്നെ എടുത്ത് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ മസാലയിൽ മീൻ മീനിൻ്റെ മുള്ള് കൂടുതലായി പോവും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ രണ്ട് വശത്തുള്ള ഇറച്ചി മാറ്റിയതിന് ശേഷം നമ്മളതിൻ്റെ മുള്ളിനെ നമ്മൾ പുറത്തേക്കെടുത്ത് മാറ്റുന്നത്. അപ്പോൾ അതാ മീനിൻ്റെ മുള്ളെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുകയാണ്. ആ സമയത്ത് നമ്മൾ തക്കാളിയും കൂടി ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ. സമയം നമ്മൾ ഫിഷിൻ്റെ എല്ലാ കഷ്ണങ്ങളും നമുക്ക് എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക. കുഴച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുഴച്ചതിന് ശേഷം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിലേക്ക് മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുക. പുതിനയും മല്ലിയും കൂടി മറിച്ചിട്ടതാണിത്. അത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയിൽ മല്ലിയിലൻ്റെ അതുപോലെ തണ്ട് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. ഇത് അത്യാവശ്യം നല്ലൊരു ചൊയക്ക് നമുക്ക് മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി സഹായിക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം. നമ്മളെ മസാല എന്താ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് നമ്മളെ മസാലയുടെ രൂപത്തിൽ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ മാത്രം മതി. ഓവറായിട്ട് മസാലകൾ ചേർത്ത് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. സമയത്ത് ഇതാ രണ്ടര ടീസ്പൂണ് നമ്മളെ ഫിഷ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളകുടെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓവറായിട്ട് മസാലകൾ ചേർത്ത് കൊടുത്ത് കുത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് മസാലകൾ മാത്രം ചേർത്ത് കൊടുക്കുക. എരിവില്ലാത്ത കുരുമുളകാണെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഓവറായിട്ട് മസാലകൾ ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് ബിരിയാണി മസാല കൂടി ചേർത്ത് കൊടുത്താൽ തന്നെ നമ്മളെ ബിരിയാണി അത്യാവശ്യം മസാലയൊക്കെ റെഡി ആയിരിക്കും. ഓവർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മീൻ ഫിഷ് പൊരിച്ചതാണ്, അപ്പോൾ അതിൻ്റെ എരിവും എല്ലാം കൂടിയും ഓവറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അപ്പോൾ നമ്മൾ ഓവറായിട്ടുള്ള മസാലകളൊന്നും ചേർത്ത് കൊടുക്കണ്ട. ജസ്റ്റ് ഒരു ടീസ്പൂണ് ബിരിയാണി മസാലയും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് ഫിഷ് മസാലയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ മസാലയുടെ പച്ചമണം മാറുന്ന രീതിക്ക് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറി. ഒന്ന് ജസ്റ്റ് ഉപ്പുണ്ടോ നോക്കുക. എന്നിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണേ. നമ്മൾ ഫിഷ് വെച്ചാൽ പിന്നെ നമുക്ക് മസാല നമുക്ക് ഇളക്കാൻ പറ്റില്ല, മീൻ ഉടഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പുണ്ടോ ഒക്കെ നോക്കുക. എന്നിട്ട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് മീൻ വെച്ച് വരിക, കുറച്ച് മസാല താഴെ അപ്ലൈ ചെയ്യുക. അതിൻ്റെ മേലയിലേക്ക് കുറച്ച് നമ്മൾ ഒരു കാൽ ഭാഗം മീൻ നമ്മൾ പൊരിച്ച മീൻ അടിഭാഗത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ വീണ്ടും നമുക്ക് മസാല ആ മീനിൻ്റെ മേലേക്ക് ഇട്ടതിന് ശേഷം ബാക്കി മീൻ നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ മസാല കവർ ചെയ്ത് വെക്കണം കേട്ടോ. മീൻ ഫിഷ് എപ്പോഴും മസാലയിൽ കവർ ചെയ്ത് വെക്കണം. എന്നാലേ നമുക്കതിൻ്റെ കറക്റ്റ് ദമ്മ് വരുന്ന സമയത്ത് അതിൻ്റെ ഫ്ലേവർ നമ്മൾ മസാലയിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ ഇങ്ങനെ രണ്ട് ഭാഗവും ചെയ്തിട്ട് രണ്ട് ലെയറിലോ മൂന്ന് ലെയറിലോ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ അതാ നമ്മളതാ എല്ലാം മുഴുവനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ചോറ്, നെയ്ച്ചോറ്, അതായത് നെയ്ച്ചോറ് വെച്ചിട്ട് ഒരു ഇല വെച്ച് ദമ്മിടാനേ ഉള്ളതേ ഉള്ളൂ കേട്ടോ. വേറെ നമുക്ക് അധിക പണികളൊന്നുമില്ല, എളുപ്പ പണിയാണ്. ഈ ടൈപ്പിൽ നമുക്ക് കുക്കറിൽ തന്നെ ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് ബിരിയാണി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇത് എളുപ്പ പണിയാണ്. നമ്മളെ മക്കൾക്ക് പെട്ടെന്ന് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ കുക്കറിൽ തന്നെ വിസിലടിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു അരമണിക്കൂറോളം നിങ്ങൾക്ക് എന്താക്കുക ബിരിയാണിക്ക് സെറ്റാക്കി എടുക്കാവേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, മസ്റ്റ് ട്രൈ ആണ്. ഉണ്ടാക്കി നോക്കി ലൈ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, എന്നിട്ട് കാണുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നവരെ ഓക്കെ, ബൈ ബൈ.